ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വലിയവർക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ എസ്പെഷ്യലി Diet എടുക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ എടുത്തിരിക്കുന്നത് ചോളപ്പൊടിയാണ്. അപ്പോൾ ചോളപ്പൊടി നമുക്കൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കും ഈ ശർക്കര. നന്നായിട്ടൊന്ന് വറുക്കണം കേട്ടോ, നല്ല വറുക്കണം. Diet ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. എന്താ വെച്ചാൽ അരി കൊണ്ടുള്ളത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ കോൺഫ്ലവറിൻ്റെയാണ്. ജീരകം, തേങ്ങ നന്നായിട്ട് വറുത്ത് വരണം കേട്ടോ. ഏകദേശം നല്ല ബ്രൗൺ കളറാണ്. നമ്മൾ വേറെ ഇതിലൊന്നും ചെയ്യുന്നില്ല. നന്നായിട്ടിങ്ങനെ വറുത്ത് വരണം. ഇത് ഏകദേശം നന്നായി ഇപ്പോൾ വറുത്ത് വന്നു. ഇതിൻ്റെ പച്ച മണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചുള്ള ജീരകം ഏലക്കായും കൂടിയിട്ടാണ്. ഇതും രണ്ടും കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഏകദേശം ഉപ്പുമാവിൻ്റെ ഒരു പാകത്തിലാണ് ഇപ്പോൾ ഈ ചോളം ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയിൽ. 2 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് ഏലക്കായും ജീരകവും പിന്നെ വറുത്തെല്ലാം കൂടി നന്നായി പൊടിച്ചെടുത്തു. അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി തേങ്ങ ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമാം. ഏറ്റവും സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. നന്നായി ശർക്കര ഉരുകിയത് നമുക്കിതിലേക്ക് നന്നായി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഇതൊന്ന് ഇങ്ങനെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് വെക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടിയൊക്കെ ഒന്ന് വീർക്കും. വെച്ചെങ്കിൽ ചോളപ്പൊടി ആയ കാരണം ഇതൊക്കെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കണം. അപ്പോൾ നന്നായി വന്ന് വീർക്കും. ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കാൻ നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമുക്കൊന്നും കൂടിയും വേവിച്ചെടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കുക. ഇപ്പോൾ ഏകദേശം അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്സ് റെഡിയായി. ഏകദേശം ഇതാ ഉണ്ടൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാത്തിനും അത്യാവശ്യം നല്ല ആവിയിൽ വേകുമ്പോൾ തന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. കുറച്ച് ഇത് ഞാനുണ്ട് ഒരു ഉറുമ്പ് കയറാത്തൊരു പാത്രമുണ്ട് കണ്ടോ. വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നാല് സ്നാക്സ് റെഡി. ഒരു ഇതിൽ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാ സൈഡും ആവി പോകുന്നുണ്ട്. നന്നായി വെന്തു. അപ്പോൾ നമുക്ക് നാഴിഞ്ഞെടുത്ത് വെക്കാം. നമുക്കത് പാത്രം മാറ്റി. ഫുള്ള് ഡ്രൈ ആണ്.